അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിതാ വീണ്ടും ഇങ്ങനെ ചെറിയൊരു സ്വാൻ തടാകത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരുപാട് അരയന്നങ്ങൾ നിന്ന് കളിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ? ഒരുപാടുണ്ട്. ഇതിൽ കൂടുതലും വെള്ള കളറാണെങ്കിൽ പോലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ബ്ലാക്ക് കളറിലുള്ള സ്വാനിനെ നമ്മൾ കാണുന്നുണ്ട്. കണ്ടില്ലേ? ബ്ലാക്ക് കളറിൽ കാണുന്നുണ്ട്. പിന്നെ അവിടെ അതാ തലയുയർത്തി നിൽക്കുന്ന കുറച്ച് സ്വാനിനെ കാണുന്നുണ്ട് അല്ലേ? അത് ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ടുള്ള, പക്ഷെ അതിൻ്റെ ചിറക് വിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ. ഇത് നമ്മളെ നാട്ടിൽ കാണാറുള്ള കൊക്കാണ്, വെള്ള കൊക്കില്ലേ? കാണുന്നുണ്ടോ നിങ്ങൾക്ക്? വെള്ള കൊക്കുണ്ട് ഇവിടെ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അതിപ്പോൾ ചിലപ്പോൾ പറന്നു പോകും. അതാ ഒരു ഷെയ്ഡിനുള്ളിലായ കാരണം ഇനി ഇവിടെ നിന്ന് നമുക്ക് എന്താ റിയലായിട്ട് കാണുമ്പോഴും ഇതാ വെള്ള കൊക്ക് നമുക്കിവിടെ കാണുന്നുണ്ട്. അരയന്ന പീഡ പോലെ കുണുങ്ങി നീ നടക്കും എന്ന് പറയുന്ന ഇതാണ് അരയന്നം. ആ അരയന്നപ്പിട ഇതാണ് കേട്ടോ. അരയന്നപ്പിട പോലെ കുണുങ്ങി നീ നടക്കുന്ന അരയന്നപ്പിട ഇതാണ്. ഇതാ ഇവിടെ ചന്ദ്രബിംബം കാണാം നമുക്ക്. ചന്ദ്രകളഭം ചാർത്തിയൊഴുകും തീരം. അപ്പോൾ ഒരു ഭാഗത്ത് ചന്ദ്രൻ, ആ ഭാഗത്ത് സൂര്യൻ അസ്തമിച്ചു. അസ്തമിച്ച സൂര്യൻ്റെ താഴെ തടാകങ്ങൾക്കിടയിൽ നമ്മളിങ്ങനെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഇതൊക്കെ പകർത്താനായിട്ടാണ് ഞാൻ ഈ സമയത്ത് ഇവിടെ ഓടിക്കഴിച്ച് നമ്മുടെ ക്യാമ്പിങ്ങിൻ്റെ ഇടയിൽ നിന്ന് ഓടി വന്നത്. നല്ല രസമായി കാണുന്നില്ലേ? പ്രണയം നമ്മളെപ്പോഴും പ്രണയത്തിൻ്റെ പ്രതീകമായി കാണുന്നതാണ് ഈ സ്വാനെ അല്ലേ? എല്ലാവരും നമ്മൾ ഇപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് നൈറ്റ് ഇതിലൊക്കെ ബെഡ്റൂമിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഏതൊരു പ്രണയത്തിൻ്റെ കാര്യത്തിലും നമ്മൾ എത്തിച്ച് അതിൻ്റെ ഒരു പ്രതിബിംബമായി കാട്ടുന്ന ഒരു സംഭവമാണ് റോസാ പുഷ്പ പുഷ്പങ്ങളും മുല്ലപ്പൂക്കളും അതുപോലെ ഈ സ്വാനൊക്കെ. അത് അതിൻ്റെ പ്രണയം ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട്, ഇങ്ങനെ കണ്ടിങ്ങനെ നിൽക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് മാത്രമൊന്നുമല്ല, നമ്മളിങ്ങനെ പതിയെ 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 അതാ കാണുന്നുണ്ടായിരിക്കും അല്ലേ? നല്ല രസമായിട്ട് കാണുന്നുണ്ട്. അത്രയും ക്ലോസ് ആയത് കുറേ ദൂരെ ഇത് ഈ ഒരു തടാകത്തിൻ്റെ അപ്പുറത്താണ് ആ സ്വാന് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അങ്ങ് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, അതൊരു ചെറിയ ദ്വീപ് പോലെയാണ്. ഇതിൽ അങ്ങനെ നമുക്ക് എന്തെങ്കിലും കാഴ്ച കിട്ടുകയാണെങ്കിൽ നമുക്ക് പകർത്താൻ പറ്റുമായിരുന്നു. ഇപ്പോൾ വെളിച്ചമൊക്കെ കുറഞ്ഞു, ഇരുട്ടിലെത്തി. ഏതൊരു സന്ദർഭത്തിലും നിസ്കാരം കളയില്ല എന്നുള്ള ആളുകളുമുണ്ട്. ഇവിടെ തൊട്ട് ബാക്കിലുള്ള ഒരു ഉമ്മ അവിടെ ഇരുന്ന് നിസ്കരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. ഒരുപാട് കാഴ്ചകളിലൂടെ നമുക്കിങ്ങനെ കടന്നു പോകാം. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾക്കൊരു സപ്പോർട്ട് എന്ന നിലയ്ക്ക് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ ഇതൊന്നും മറന്നു പോകരുത്. അപ്പോൾ ആ കൊക്ക് പറന്നു പോയി. നമ്മളെ കൂടെ ഉള്ളവരതാ ഇവിടെ ഇങ്ങനെ നിന്ന് കാഴ്ചകൾ കാണുന്നുണ്ട് കൂടെ ഉള്ളവർ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാ ഒരുപാട് അരയന്നങ്ങൾ പറന്ന് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും.
फ्लाई कर रहे हैं, फ्लाई कर ऊपर ऊपर।
ഫ്ലൈ അരയന്നങ്ങളാണ് പറക്കുന്നത് കേട്ടോ. നല്ല രസം. ഇത്രയും ഉണ്ടായിരുന്ന അരയന്നങ്ങളൊക്കെ പറന്നങ്ങ് പോയി. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് കടക്കാം. അതുവരേക്കും നമുക്ക് ചെറിയ ഒരു വിശ്രമം. പതിയെ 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 നടന്നു പോകുന്ന അരയന്നങ്ങളൊക്കെ നമ്മൾക്ക് തൽക്കാലത്തേക്ക് ഇവിടെ നിന്ന് യാത്ര ചൊല്ലിപ്പിടിക്കാം. ഓക്കെ, പറന്നു പോകുന്ന അരയന്നങ്ങളെ കാണാം, കാണുന്നില്ലേ?
আর স্থানটা যাইতেছে।
আবার ঘুরে ঘুরে।